കാട്ടുപോത്ത്, അതാ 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 കാട്ടുപോത്ത് കാട്ടുപോത്ത്, മാൻ മാൻ മാൻ, മേലെ മാനുണ്ട്. അപ്പോൾ രാവിലെ മൂന്ന് അമ്പത്തേഴായിട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് പുൽപ്പള്ളി പോവാണ്. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഒന്നാം മൈൽ എത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. പെരും കാടാണ്, ചുറ്റിനും ഫോറസ്റ്റാണ് കേട്ടോ. ഇവിടെയൊക്കെ മൃഗങ്ങളിരുന്ന ഒരു ഇതുണ്ട്, അപ്പൊ കാണൂല കേട്ടോ. ഇവിടെയാണ് ഫോറസ്റ്റ് ഓഫീസ് ഉള്ളത്. പെരും ഫോറസ്റ്റ് പറഞ്ഞാൽ പെരും ഫോറസ്റ്റ് ആണ് കേട്ടോ, പുൽപ്പള്ളി വരെ. ഇപ്പൊ അതാ കുപ്പാടി എത്തിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പൊ ഇവിടുന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
എടാ മാന് മാന്, ഔ അതൊന്നും ഒരു വട്ടം വന്നേ.
ഫ്രണ്ട്സ്, അപ്പൊ അതാ അവിടെ ഒരു ടേണിങ് ഉണ്ട് കേട്ടോ. അത് കൂടെ പോയാൽ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അപ്പൊ അതാ ഉപ്പച്ചിയാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പൊ മൂന്നാം മൈലത്തെ ആദ്യത്തെ ചെക്ക് പോസ്റ്റാണ് കേട്ടോ ഇത്. അപ്പം ചിലപ്പോൾ ഇവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റൂല. ഫ്രണ്ട്സ്, അപ്പോൾ ഫസ്റ്റത്തെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പം മൂന്ന് ചെക്ക് പോസ്റ്റാണുള്ളത്. അപ്പോൾ അതാ ഒരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് നേരിട്ട് കാണുമ്പോൾ പേടിയാവും കേട്ടോ. രണ്ട് സൈഡും ഫോറസ്റ്റാണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഇത് എലിഫന്റ് ക്രോസിംഗ് ആണ് കേട്ടോ ഈ സ്ഥലം. അവിടെ ഒരു കാറ് പോകണ്ടേ. ഫ്രണ്ട്സ്, തൊട്ട് ബാക്കിൽ ഒരു കാട്ടുപോത്തുണ്ടായിരുന്നു കേട്ടോ, റോഡിന്റെ സൈഡായിട്ട്. ഞങ്ങൾ അടുത്തെത്തിയപ്പോഴാണ് കണ്ടത് കേട്ടോ, അല്ലെങ്കിൽ കാണിച്ചു തരായിരുന്നു. നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. പേടിയാവും കേട്ടോ സത്യത്തിൽ.
കുറച്ച്
അപ്പോൾ ഫോറസ്റ്റ് കഴിഞ്ഞേ ഇപ്പം അതാ നല്ല വീടൊക്കെ ഉള്ള സ്ഥലത്തെത്തിക്കണ്.
ഇപ്പൊ എവിടെത്തി?
ആറാം മൈൽ.
ഇപ്പം ആറാം മൈൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു നല്ല വളവുണ്ട് കേട്ടോ. ഇവിടെ ഒരു അടിപൊളി ചായക്കട ഉണ്ട്, ഫേമസ് ആണ് കേട്ടോ ഇവിടുത്തെ ചായക്കട.
ബീഫും പൊറോട്ട.
ബീഫും പൊറാട്ടയാണ് ഇവിടുത്തെ ഫേമസ്. അതുകൊണ്ട് ആറാം മൈൽ ഫേമസ് ആണ് കേട്ടോ. അറിയാത്തവരുണ്ടാവില്ല എന്ന് തോന്നുന്നു. ഇൻസ്റ്റാഗ്രാമിൽ കൂടിയും യൂട്യൂബിൽ കൂടിയൊക്കെ ട്രെൻഡിങ് ആയ സ്ഥലമാണ്.
വീഡിയോ ഇട്ടതറിയണം.
ഞങ്ങളൊരു വട്ടം വീഡിയോ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ട് താഴെ ലിങ്ക് കൊടുക്കാം, അപ്പോൾ കയറി കണ്ടേക്ക് കേട്ടോ. ഫ്രണ്ട്സ്, ഇത് അപ്പുറത്തൊരു ഫോറസ്റ്റ് ഓഫീസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ടാമത്തെയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ അതാ എവിടെ എത്തിപ്പച്ചി? ചെതലയം.
സെൻട്രൽ.
ഇത് ചെതലയം ഹെൽത്ത് സെൻ്റർ ആണ് കേട്ടോ. അതാ ഇനി കുറച്ച് കഴിഞ്ഞിട്ടാ ഫോറസ്റ്റ് ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അത് ചെതലയം കഴിഞ്ഞു കേട്ടോ. നമ്മൾ അടുത്ത ഫോറസ്റ്റിലേക്ക് കിടക്കാണ്
എസ്റ്റേറ്റ് എത്താനായി.
ഫ്രണ്ട്സ്. അപ്പോൾ അതാ പാമ്പ്ര എസ്റ്റേറ്റ് എത്താനായിട്ടോ.
ഇനിയാണ് ആനയും കാട്ടിയൊക്കെ ഉണ്ടാവുക, പേടിച്ചു പോകേണ്ട സ്ഥലം.
അപ്പം ഇവിടെയാണ് ഇനി സൂക്ഷിച്ച് വണ്ടി ഓടിക്കേണ്ടത്. ഫോറസ്റ്റ് കൂടെ ഒരിക്കലും സ്പീഡ് പോകരുത് കേട്ടോ. ഞങ്ങളിപ്പോൾ വരുന്നതിൻ്റെ ഒരു ജസ്റ്റ് സൈഡിലായിരുന്നു കാട്ടുപോത്തുണ്ടായിരുന്നേ.
ഫോറസ്റ്റിലേക്ക് കിടന്നു.
അപ്പോൾ അതാ ഫോറസ്റ്റിലേക്ക് കടന്നു. ബോർഡൊക്കെ ഉണ്ട്. ഇനിയാണ് നമ്മൾ പേടിച്ച് ഓടിക്കേണ്ടത് കേട്ടോ. എന്തിനു വേണമെങ്കിലും കാണാം. വണ്ടിക്ക് ഇച്ചിരി ലൈറ്റ് കുറവുണ്ട് കേട്ടോ, അതാണൊന്നും വൃത്തി കാണാത്തെ.
പ്രോഗ്രാം വെച്ചാൽ
ഒരു അതൊക്കെ
വേണ്ടാത്ത.
അതാ മാന് മാന് മാൻ മേലെ മാനുണ്ട്. ജസ്റ്റ് കിട്ടിയില്ല കേട്ടോ. ഭയങ്കര ഇരുട്ടല്ലേ. ഇപ്പൊ സമയം നാല് മണിയായി, പൊലിച്ച നാല് മണിയായിട്ടോ. അപ്പം ഇവിടെ വന്നിട്ട് രാത്രി വണ്ടി ഒന്നും നിർത്താണ്ട് നോക്കുക, സേഫ്റ്റിയാണ് കേട്ടോ ഏറ്റവും പ്രധാനം. ഇവിടെ ആനേൻ്റെ സ്ഥലമാണ്,
ആന, കാട്ടി, മാനൊക്കെ ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്. ഇതിലെ പോകുമ്പോൾ വളരെ സൂക്ഷിച്ച് മെല്ലെ പോവാം.
ഒരിക്കലും സ്പീഡ് പോകരുത്. ഈ വളവിലൊക്കെ ഉണ്ടെങ്കിൽ
ഏതെങ്കിലും ജീവിക്ക് തട്ടിക്കഴിഞ്ഞാൽ വണ്ടിക്കും പണി കിട്ടും, നമുക്കും പണി കിട്ടും.
അപ്പം അതൊക്കെ നോക്കിയിട്ട് വേണം പോകാൻ കേട്ടോ. ഡ്രൈവിങ് സ്പീഡിലല്ല കാര്യം, സ്കിൽസിലാണ് കേട്ടോ. അപ്പോൾ അതാ ആഹാ നല്ല രസമുണ്ട്. അവിടെ എന്തോ ഉണ്ട് കേട്ടോ.
അതാ
അതാ അവിടെ രണ്ട് കണ്ണാണുണ്ടോ. അതാ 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 കാട്ടുപോത്ത് കാട്ടുപോത്ത്, അതാ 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 കാട്ടുപോത്ത് കാട്ടുപോത്ത്.
ആ
ഫ്രണ്ട്സ് ഒന്നും കാണില്ല. അതാ അതാ ഫ്രണ്ട്സ്. അപ്പോൾ ഫോറസ്റ്റും കഴിഞ്ഞ് ഇരുളം കഴിഞ്ഞിട്ടോ ഇരുളത്തെത്തി.
ഇരുളത്തെത്തിയറിയ
ഇതാ അവിടെയൊക്കെ വമ്പൻ വീടുണ്ട് കേട്ടോ, കണ്ടില്ലേ.
ചീയമ്പം വളവെത്താൻ പോവാണ് ഇവിടെ.
ഇപ്പോൾ ചീയമ്പം വളവെത്താൻ പോവാണ്. ഉണ്ട് നിറഞ്ഞു പോണ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഓ ഇവിടെ ഒരു മൂന്നമ്പ് അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ, അതാണ് ഈ ചാട്ടം. അപ്പോൾ നാലേകാലൊക്കെ ആയപ്പോഴത്തേക്കും വണ്ടികൾ ഓണായി തുടങ്ങി. എന്താ ഇവിടെ അടുപ്പിച്ചിതാ
അവിടെ താഴെ കൊടും വളവുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ അമ്പ് കൊടുത്തിട്ടുള്ളത്.
അവിടെ കുറേ അപകടം നടന്നെന്നാണ് കേട്ടിട്ടുള്ളത്.
ഇവിടെ പറപ്പിച്ച് വരും. അത് ആ വീടൊക്കെ കണ്ടോ, അവിടെ ഒരു വമ്പൻ വളവാ. അപ്പോൾ സ്പീഡ് കുറയ്ക്കാൻ വേണ്ടിയാണ് അടുപ്പിച്ച് ഒരു ആറമ്പത് എടുത്തിക്കണ കേട്ടോ. അപ്പോൾ വളവ് ഞാൻ കാണിച്ചു തരാം. നമ്മളെ കോഴിക്കോട് ചുരം പോലെ ഉണ്ടാവും. അതാണ്ടോ
ഇവിടെ ഒരുപാട് വണ്ടി മറന്ന സ്ഥലമായി.
ഇല്ലേ,
ഇവിടുന്ന് കള്ളുവണ്ടി ഇറങ്ങിയില്ലേ?
അതുണ്ടോ, വമ്പൻ വളവാണ് ഫ്രണ്ട്സ്. അപ്പോൾ അതാ ഇത് പുൽപ്പള്ളി കവലെത്തി കേട്ടോ. പെരിക്കല്ലൂർ, ഇതാ പനമരം പെരിക്കല്ലൂർ. ഇവിടെ ചെറിയൊരു കട്ടറുണ്ട്.
എന്റെ ഫോൺ കൊടുക്കുന്നേ.
ഇവിടുന്ന് ലെഫ്റ്റ് എടുത്താൽ പനമരം, റൈറ്റ് എടുത്താൽ പെരിക്കല്ലൂർ കേട്ടോ.
ഓ.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ പട്ടാണിക്കൂപ്പിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഇപ്പം മോശം റോഡായിക്കുണ്ട് ഫ്രണ്ട്സ്. ഇതാ പെരും പെരും മഴ പെയ്ത് തുടങ്ങിട്ടോ.
അമ്മാര് വലിയ കുഴിയടി പിന്നെ അങ്ങ് ചവിട്ടുന്നത്
ഇതുണ്ടോ, നല്ല മഴയുണ്ട്, ഒന്നും കാണില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ ഫ്ലാഷൊക്കെ ഇട്ടേ കൊണ്ടാ കാണുന്നത്, ഞങ്ങൾക്കൊന്നും കാണില്ല. നല്ല കട്ടറാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ സുബഹി ബാങ്ക് കൊടുത്തു കേട്ടോ. അപ്പൊ ഞങ്ങളിതാ പെരിക്കല്ലൂർ എത്താനായി. രാവിലെ ഇതാ ആൾക്കാർ നടക്കാൻ തുടങ്ങിയിരിക്കണേ
ചോദിക്കണം അവരോട്, ചോദിക്കണേ, ചോദിക്കണോ?
ചോദിച്ചോളി.
ഫ്രണ്ട്സ്. അപ്പൊ നമ്മളിങ്ങനെ വെറുതെ നൈറ്റ് ഡ്രൈവ് വന്നതാണ് കേട്ടോ. അപ്പോൾ അതാ സമയം ഇപ്പോൾ എത്ര മണിയെന്ന് വെച്ചാൽ അഞ്ചേ മുക്കാലായി. അപ്പം നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. ഇതാ നല്ല ഫോഗൊക്കെ തുടങ്ങിക്കണേ. കണ്ടോ, വണ്ടിൻ്റെ വെട്ടത്തിൽ തന്നെ കാണുമ്പോൾ അറിയാം, കണ്ടില്ലേ ഫ്രണ്ട്സ്. അപ്പോൾ അതാ നമ്മൾ തിരിച്ചു പോകുന്ന ഇപ്പോൾ അതാ ഇപ്പം ചതിലെ കഴിഞ്ഞ് ചതിലം കഴിഞ്ഞപ്പോൾ
ചെതലേ കിട്ടില്ല.
ചതിലം കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇരുളെത്തിയിട്ടുണ്ട് കണ്ടില്ലേ. ഇവിടെ ഒരു കോയൽക്കിണറിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. നമുക്ക് ഇനി അടുത്ത വട്ടം വരുമ്പോൾ ആ വീഡിയോ എടുക്കാം. ഏത് സമയവും അതൊന്ന് വെള്ളം നിറഞ്ഞുകൊണ്ട് നിൽക്കും കേട്ടോ. നല്ല അടിപൊളി. ഇതിന്റെ മേലെ ഒരു ഏർമാടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇവിടെയൊക്കെ ആനയും കടുവൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇവിടെയാണ് അധികം കടുവ ഉണ്ടാവല് കേട്ടോ. കണ്ടോ, നല്ല നല്ല രസമാണ് ഇവിടെ വരുമ്പോ. പരമാവധി ശ്രദ്ധിച്ചൊക്കെ ഡ്രൈവിങ് ചെയ്യണം. കണ്ടില്ലേ വരുന്നതൊക്കെ. ഇവിടെ നല്ല ടേണിംഗ് ഒക്കെ ഉണ്ട്, അത് സൂക്ഷിച്ച് വളച്ചില്ലെങ്കിൽ പണി.
ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമ്മൾ ഇപ്പം എവിടെ എത്തിപ്പച്ചി?
പുകലമാണ്.
ഇപ്പം പുകലമാടെന്ന് പറഞ്ഞ സ്ഥലത്തെത്തിക്കുന്നു കേട്ടോ.
ഫോറസ്റ്റ് കഴിഞ്ഞ്.
ഫോറസ്റ്റ് കഴിഞ്ഞ്. അപ്പോൾ അതാ നല്ല രസമുണ്ട് കേട്ടോ അവിടെ. നല്ല ഫോഗൊക്കെ ഉണ്ടായിരുന്നു. ദാ അവിടെ ഫ്രണ്ട്സ് കണ്ടില്ലേ, നല്ല ഫോഗ് ഉണ്ട് ഫ്രണ്ട്സ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പം ബൈ ബൈ.